പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് കെ എസ് രവികുമാർ. ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ഞാനാണ്. ഇരുപത്തഞ്ചിനു മിനിറ്റിനുള്ളിൽ തന്നെ പരിപാടി അവസാനിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകുന്നു. ഈ പുസ്തകം ഏതാണ്ട് എഴുപതുകൾ മുതലുള്ള കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് വളരെ സജീവമായിരുന്ന, കുറച്ചുകൂടി മുന്നോട്ട് കടത്തി പറഞ്ഞ അമ്പതുകൾ മുതൽ സജീവമായിരുന്ന, എനിക്ക് പരിചയപ്പെടാനിടയായ ചില പ്രതിഭാശാലികളുമായിട്ടുള്ള ബന്ധത്തെ ഓർമ്മക്കുറിപ്പുകളുടെ രൂപത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളതാണ്. എഴുത്തിൻ്റെയും വായനയുടെയും മിച്ചമൂല്യം ഈ ഓർമ്മകളാണ്. സമൂഹത്തിന് തന്നെ അത്തരം ഓർമ്മകൾ വളരെ വിലപ്പെട്ടതാണ്, നാളേക്ക് നമ്മളെ നയിക്കുന്നതും അതാണ്. എന്നോടൊപ്പം സ്കൂളിലും ഒരേ കോളേജിലല്ലെങ്കിലും ഒരുമിച്ച് പഠിക്കുകയും വളരുകയും ചെയ്ത ഒരാളാണ് നാരായണ ഭട്ടതിരി. ഞങ്ങൾ ഒരുമിച്ചാണ് ആദ്യകാലത്ത് കയ്യെഴുത്ത് മാസികകൾ നടത്തിയിരുന്നത്. ആ ഭട്ടതിരിയെക്കുറിച്ചും ഈ പുസ്തകത്തിൽ ഒരു ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. എൻ്റെ സഹോദരതുല്യനായ, ചില കാര്യങ്ങളിൽ ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധം പുലർത്തുന്ന ആളാണ് എസ് ആർ ലാൽ. ലാലാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. ആദ്യമായിട്ട് ഒരു പുസ്തകത്തിൽ എൻ്റെ പേര് അച്ചടിച്ചത് പുസ്തക പ്രസാധക സംഘം പ്രസിദ്ധപ്പെടുത്തിയ ആദ്യത്തെ പുസ്തകമായ മാധവിക്കുട്ടിയുടെ ഇംഗ്ലീഷ് കവിതകളുടെ പരിഭാഷയായ പരിഭാഷകൾ ചേർത്ത് സ സമാഹരിച്ച എൻ്റെ കവിത എന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിലെ കവിതകൾ സമാഹരിച്ചതും അതിനൊരു ആമുഖലേഖനം എഴുതിയതും ഞാനായിരുന്നു. ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്, വാസ്തവത്തിൽ ആ പുസ്തകം രൂപപ്പെടുത്തിയതും എന്നെ അതിനോട് ബന്ധിപ്പിച്ചതും പുസ്തക പ്രസാധക സംഘമാണ്. അവരുടെ ആദ്യത്തെ പുസ്തകം മാധവിക്കുട്ടിയുടെ എൻ്റെ കവിതയായിരുന്നു. അന്ന് മുതലുള്ള ഒരു ബന്ധമാണ് പുസ്തക പ്രസാധക സംഘവുമായിട്ട് എനിക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പന്തളത്താണ് പുസ്തക പ്രസാധക സംഘം ആരംഭിച്ചത്. കൊസാമ്പി കൃതികളുടെ പരിഭാഷകളുടെ പ്രസാധനമായിരുന്നു അവരുടെ ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രവർത്തനം. ആ പ്രസാധക സംഘം തന്നെ ഈ എൻ്റെ സമീപകാല പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എഴുത്തിന്റെ മിച്ചമൂല്യം. ഇനി നമുക്ക് പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്, എൻ്റെ കൗമാരകാലം മുതലുള്ള സുഹൃത്തായ, ഇന്ന് കാലിഗ്രാഫി എന്ന കലയ്ക്ക് മലയാളത്തിൽ ഏറ്റവും വലിയ ഉയരങ്ങൾ സൃഷ്ടിച്ചു കൊടുത്ത ആ കലാപ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച ശ്രീ നാരായണ ഭട്ടതിരിയെ എഴുത്തിന്റെ മിച്ചമൂല്യം എന്ന ഈ പുസ്തകം പ്രകാശിപ്പിക്കുവാൻ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഈ പുസ്തകം പ്രകാശിപ്പിച്ച പ്രിയപ്പെട്ട ഭട്ടതിരി ചേട്ടൻ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സംസാരത്തിലേക്ക് കടക്കുന്നത്. സംസാരിക്കാറില്ല എന്നുള്ളതുകൊണ്ട്. എന്തായാലും ഈ നവംബർ ഒന്ന് ഈ ദിവസം ഗുരുതുല്യനായ കെ എസ് രവികുമാർ സാറിൻ്റെ മിച്ചമൂല്യം, എഴുത്തിൻ്റെ മിച്ചമൂല്യം എന്ന പുസ്തകം ഏറ്റവും ആഹ്ലാദത്തോടെയും ഏറ്റവും സന്തോഷത്തോടു കൂടിയുമാണ് ഏറ്റുവാങ്ങിയത്. ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്ന സി അനൂപ് രവികുമാർ സാറിൻ്റെ ശിഷ്യനാണ്. അദ്ദേഹത്തിന് അവിചാരിതമായ കാരണങ്ങളാൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഞാനും സി അനൂപും ചേർന്ന് ഏറ്റുവാങ്ങേണ്ടിയിരുന്ന പുസ്തകമാണ് ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ ഏറ്റുവാങ്ങിയത്. രവികുമാർ, കെ എസ് രവികുമാർ എന്ന് പറയുന്ന ഒരു പേര് ഒരു വായനക്കാരൻ എന്നുള്ള നിലയിൽ, കഥകളെ ഇഷ്ടപ്പെടുന്ന ആളെന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഡിഗ്രി കാലഘട്ടത്തിലാണ്. അന്ന് രവികുമാർ സാറിനെ നേരിട്ട് പരിചയമില്ല. കഥകൾ വായിക്കുകയും എഴുതാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന ഒരാളെന്നുള്ള നിലയിൽ അന്ന് വലിയൊരു അത്ഭുതം മലയാളത്തിൽ സംഭവിച്ചിരുന്നു. അത് കഥയുടെ നൂറ് വർഷം എന്ന് പറയുന്ന ഒരു പുസ്തകം പുറത്തിറങ്ങിയ കാലയളവായിരുന്നു അത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് സത്യത്തിൽ ആ പുസ്തകം വളരെ വലിയ പുസ്തകമാണ്. നൂറ് പേരുടെ കഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇറങ്ങിയ ആ പുസ്തകം വായിക്കാൻ കിട്ടിയിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം ശേഷം കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് നൂറ് വർഷം നൂറ് കഥ എന്ന് പറയുന്ന പുസ്തകം വായിക്കാനായി കിട്ടിയത്. കുറച്ച് ദിവസത്തേക്ക് കിട്ടിയതാണ്. അതിൽ ചില കഥകളുമൊക്കെ വായിക്കുകയും ചെയ്തു. എന്താണ് നൂറ് വർഷം നൂറ് കഥ മലയാളത്തിലുണ്ടാക്കിയ മാറ്റം എന്ന് ചോദിച്ചാൽ എൻ എസ് മാധവൻ അദ്ദേഹത്തിൻ്റെ ചൂളൈമേട്ടിലെ ശവങ്ങൾ എന്ന് പറയുന്ന പുസ്തകം പുറത്തിറങ്ങുമ്പോൾ അതിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, കഥയ്ക്ക് എന്തുകൊണ്ട് മലയാള സാഹിത്യത്തിൽ വലിയൊരു സാ വലിയൊരു സാധ്യത വീണ്ടും കൈവന്നു എന്നുള്ളതിൻ്റെ ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, tpadmanabhan എ പോലുള്ള ഒരാൾ മലയാള സാഹിത്യത്തിൽ നിരന്തരമായി കഥയ്ക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടമാണ് ഒന്നാമത്തെ കാര്യമായി അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം പറഞ്ഞത്, കെ എസ് രവികുമാർ കണ്ടുപിടിച്ച കണ്ടുപിടിച്ച എന്നുള്ളൊരു വാക്കാണ് അദ്ദേഹം അതിൽ ഉപയോഗിച്ചത്, കണ്ടുപിടിച്ച കഥയുടെ നൂറ് വർഷം ഉണ്ടാക്കിയ മാറ്റം എന്നുള്ളതാണ്. അപ്പോൾ കഥാസാഹിത്യത്തിൽ, മലയാള കഥാസാഹിത്യത്തിൽ ഒരുപക്ഷെ കഥയ്ക്ക് ഇത്രയും പ്രാമുഖ്യം വരാനുള്ള ഏക കാരണം, അതിൻ്റെ കാരണക്കാരനായ ഒരാളുടെ പുസ്തകം കഥകൾ എഴുതുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള വലിയൊരു സന്തോഷമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. മറ്റൊരു കാര്യം, കഥാസാഹിത്യ അതിനെ അതിനെക്കുറിച്ച് ഈ നൂറ് വർഷം നൂറ് കഥ എന്ന് പറയുന്ന പുസ്തകം എഴുതാൻ പുറത്തു വരാൻ ഉണ്ടായ സാഹചര്യം, അതിൻ്റെ പഠനം എഴുതാനുണ്ടായ സാഹചര്യം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ആദ്യത്തെ കഥ വാസനാവികൃതി പ്രസിദ്ധീകരിച്ചതിൻ്റെ നൂറ് വർഷം കണ്ടുപിടിച്ചുകൊണ്ട് കണ്ടുപിടിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് എഴുതിയ ലേഖനം, ഇതിനെപ്പറ്റി എങ്ങനെയാണ് ആ പുസ്തകം രൂപപ്പെട്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് രവികുമാർ സാർ ഈ ലേ ഈ പുസ്തകത്തിലെ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്താണ് ആ കഥ നൂറ് വർഷം നൂറ് കഥ ഉണ്ടാക്കിയ മലയാളത്തിൽ സംഭവിച്ച മാറ്റം എന്ന് ചോദിച്ചാൽ, അതുവരെ കഥാസാഹിത്യം ഒരുപക്ഷെ നിരവധി വർഷങ്ങൾ, ദശകങ്ങൾ കഥ എഴുതിയ ഒരു കഥാകൃത്തിന് പോലും കഥയുടെ സമാഹാരം ഇറക്കാൻ പറ്റാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കഥാസമാഹാരത്തിന് അത്രമാത്രം വിപണി മൂല്യം മാത്രമേ മലയാള സാഹിത്യത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല, കഥ എഴുതുന്നവർക്ക് വലിയൊരു പ്രാധാന്യം മലയാളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഈ കഥയുടെ ക നൂറ് വർഷം എന്ന് പറയുന്ന പുസ്തകം പുറത്തു വന്നതോടുകൂടി അതുവരെ കഥാസാഹിത്യത്തിൽ നിന്ന് ഒരുപക്ഷേ പുറകിലോട്ട് പോയിരുന്ന എൻ മോഹനെ പോലെ, കെ പി നിർമ്മലിനെ നിർമ്മൽകുമാറിനെ പോലുള്ള നിരവധി കഥാകൃത്തുക്കൾ വീണ്ടും കഥാരംഗത്ത് സജീവമായി വന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, വി ആർ സുധീഷിനെ പോലെ, പി സുരേന്ദ്രനെ പോലെ, സി വി ബാലകൃഷ്ണനെ പോലെ, അക്ഷിതയെ പോലെ, ഗ്രേസിയെ പോലെയുള്ളവരുടെ നിരവധി പുതുതലമുറ കഥാകൃത്തുക്കളുടെ കഥാസമാഹാരങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി അവരുടെ മുഖചിത്രങ്ങളോടുകൂടി തന്നെ കഥാസാഹിത്യത്തിലേക്ക് പുതിയതായി കടന്നു വരികയും ചെയ്തു. അതാണ് യഥാർത്ഥത്തിൽ ആ പുസ്തകം മലയാള സാഹിത്യത്തിലുണ്ടാക്കിയ മാറ്റം. എന്ന് മാത്രമല്ല, ഈ കഥാസമാഹാരത്തിൻ്റെ പ്രകാശനം കോഴിക്കോട്ട് നടക്കുമ്പോൾ, ടൗൺ ഹാളിൽ നടക്കുമ്പോൾ ഡി സി കിഴക്കമുറി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, മലയാള കഥയ്ക്കും ഈ ഈ നമ്മൾ നിൽക്കുന്ന ഈ ടൗൺ ഹാളിനും ഒരേ പ്രായമാണ്. ആ യോഗത്തിൽ വെച്ച് വൈക്കം മുഹമ്മദ് ബഷീർ ആശങ്കപ്പെട്ടു, കഥയുടെ നൂറ് വർഷം എന്ന് പറയുന്ന പുസ്തകത്തിൽ എൻ്റെ കഥയുണ്ട്, പക്ഷേ കഥയുടെ ഇരുന്നൂറ് വർഷം എന്ന് പറയുന്ന കഥാസമാഹാരം ഇല്ലെങ്കിൽ പുസ്തകങ്ങളുടെ കളക്ഷൻ കഥകളുടെ സമാഹാരം ഇറങ്ങുമ്പോൾ അതിൽ എൻ്റെ ഒരു കഥയുണ്ടാകുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നുണ്ട് എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ അതിൻ്റെ അവിടെ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, വളരെ നാളത്തെ നിശബ്ദതയ്ക്ക് ശേഷം വൈക്കം മുഹമ്മദ് ബഷീർ ഒരു കഥ എഴുതുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കഥയുടെ കഥ ഇല്ലെങ്കിൽ കഥയുടെ നൂറ് വർഷം എന്ന് പറയുന്ന പുസ്തകം മലയാളത്തിലുണ്ടാക്കിയ മാറ്റം അതാണ്. ഇന്ന് മലയാള സാഹിത്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ശാഖയായി ചെറുകഥാ സാഹിത്യം നിൽക്കുമ്പോൾ അതിനോട് അതിന് ഡോക്ടർ കെ എസ് രവികുമാർ എന്ന് പറയുന്ന മനുഷ്യനോട് മലയാള കഥാസാഹിത്യം അതിലെ കഥാകൃത്തുക്കൾ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം. യഥാർത്ഥത്തിൽ കഥയുടെ കഥ കഥയുടെ കഥ കണ്ടെത്തുകയാണ് doctor K K S Ravikumar sir അതിലൂടെ ചെയ്തത്. കഥയ്ക്ക് ഒരു കഥയുണ്ട്, ഇല്ലെങ്കിൽ അതിനൊരു പാരമ്പര്യമുണ്ട്, അതിനിനിയും ധാരാളം മുന്നോട്ട് പോകാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പാത തെളിച്ചു തരികയാണ് അദ്ദേഹം ചെയ്തത്. മലയാളത്തിലെ കഥാകൃത്തുക്കൾ മുന്നേറി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പാതയിലെ ഒരു വെളിച്ചമായി നടന്നുപോയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വെളിച്ചം നമുക്ക് മുന്നിലുണ്ട് എന്ന് ഓർമ്മിക്കേണ്ടത് ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ഈ കഥയുടെ എഴുത്തിൻ്റെ മിച്ചമൂല്യം എന്ന് കെ എസ് രവികുമാർ സാർ ഈ പുസ്തകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ അദ്ദേഹം പ്രധാനമായി പറയുന്ന ഒരു കാര്യം, അത് വായനയുടെ മിച്ചമൂല്യമാണ് എൻ്റെ എഴുത്ത് എന്നാണ് ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഏറ്റവും ചെറിയ കുട്ടിക്കാലത്ത് മൂന്നാം ക്ലാസ്സിൽ പഠി പഠിക്കുമ്പോൾ വായിച്ച പുസ്തകം തൊട്ട് ഏറ്റവും പുതിയ കാലത്ത് വായിച്ച പുസ്തകത്തിൻ്റെ ഓർമ്മകൾ വരെ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിലൂടെ കടന്നു വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഒരുപാട് മനുഷ്യർ കടന്നു വരുന്നുണ്ട്. കടമ്മനിട്ട രാമകൃഷ്ണനെ പോലെ, അയ്യപ്പ പണിക്കരെ പോലെ, സുഗതകുമാരിയെ പോലെ, ഹൃദയകുമാരിയെ പോലെ, എ അയ്യപ്പനെ പോലെ, ഒ എൻ വിയെ പോലുള്ള മലയാള കഥാസാഹി കോവിലനെ പോലെ, ഒ വി വിജയനെ പോലെ കഥാസാ മലയാള സാഹിത്യത്തിന് എന്താണ് ഏറ്റവും താരപ്രഭയോടുകൂടി നിൽക്കുന്ന മനുഷ്യരെ പറ്റിയിട്ടുള്ള നിരവധിയായ ഓർമ്മകൾ ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്നുണ്ട്. സാധാരണ നിരൂപകരുടെ ഭാഷ, മലയാളത്തിലെ ശ്രദ്ധേയനായ നിരൂപകനാണ് രവികുമാർ സാറ്. സാധാരണ നിരൂപകരുടെ ഭാഷ നമുക്കത്ര ലളിതമായി ഇല്ലെങ്കിൽ ഹൃദ്യമായി നമുക്ക് തോന്നാറില്ല. പക്ഷേ ഈ ഓർമ്മകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും ഇതൊരു സർഗസാഹിത്യകാരൻ്റെ ഒരു സർഗാത്മകമായൊരു സൃഷ്ടിയാണ്. ഒരു സർഗസാഹിത്യകാരൻ്റെ ഭാഷ ഉപയോഗിച്ച് എഴുതിയ ഓർമ്മകളുടെ സമാഹാരമാണ് ഇത് എന്ന് നമുക്ക് ഇതിലെ ഓരോ കുറിപ്പും വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിൽ ആദ്യത്തെ അക്ഷരം എഴുതുന്ന നാൾ തൊട്ടുള്ള ഓർമ്മകളുടെ ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓ ഓർമ്മകളുടെ ഓണം ആണ് ഇതിലെ ഓരോ ലേഖനവും ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്നത്. പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് എനിക്ക് ശ്രദ്ധേയമായി തോന്നിയ ഒരെണ്ണം അത് ഈ കൈപ്പടയെക്കുറിച്ചുള്ളതാണ്. രവികുമാർ സാറിൻ്റെ കൈപ്പട ഏറ്റവും മനോഹരമായ കൈപ്പടകളിലൊന്നാണ്. ഇവിടെ ഇരിക്കുന്ന നാരായണ ഭട്ടതിരി അദ്ദേഹം കാലിഗ്രാഫി രംഗത്തെ ഏറ്റവും ശ്രദ്ധേയനാണ്. അപ്പോഴേ ഈ കൈപ്പട എങ്ങനെയാണ് ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുന്നത് എന്നുള്ളതിനെപ്പറ്റി അദ്ദേഹം ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഒരു അദ്ദേഹത്തിൻ്റെ ധാരാളം കയ്യെഴുത്ത് മാസികകൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച ഒരാളാണ്. ഏറ്റവും മനോഹരമായ രീതിയിൽ കൈപ്പടയിൽ എഴുതിയ കയ്യെഴുത്ത് മാസികകൾ, അതിൻ്റെ ഒരു കയ്യെഴുത്ത് മാസിക കണ്ടിട്ട് M V Devan Ravikumar sir എഴുതിയ കയ്യെഴുത്ത് മാസിക മറിച്ച് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു വാചകം, അച്ചടി സൃഷ്ടിക്കുന്ന അത്ഭുതം എനിക്ക് പരിചിതമാണ്, പക്ഷേ ഇന്ന് ഞാൻ മറ്റൊരത്ഭുതം കൂടി കണ്ടു, ഇന്ന് മറ്റൊരത്ഭുതം കൂടി കണ്ടു, അത് ഈ കൈപ്പടയാണ് എന്ന് ഭംഗ്യന്തരേണ പറഞ്ഞു പോയ ഒരു സന്ദർഭത്തെ രവികുമാർ സാറ് ഈ ഇതിലെ ഒരു ലേഖനത്തിൽ അദ്ദേഹം അനുസ്മരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ വായ ഈ എന്താണ് എഴുപതുകൾ സൃഷ്ടിച്ച വായനക്കാരനാണ് യഥാർത്ഥത്തിൽ രവികുമാർ സാർ. അദ്ദേഹത്തിൻ്റെ, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും എന്താണ് എഴുത്തിൻ്റെ മുച്ചമൂല്യം ഇല്ലെങ്കിൽ ഓർമ്മകളുടെ മിച്ചമൂല്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അദ്ദേഹം പറയുന്ന, ഇല്ലെങ്കിൽ ഞാൻ വായിച്ചെടുത്ത എഴുത്തിൽ നിന്ന് വായിച്ചെടുത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസമാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എഴുത്തിൻ്റെ വായനയുടെ വലിയൊരു വലിയൊരു മാറ്റമുണ്ടാക്കിയ കൃതി എന്ന് നമുക്കിതിൻ്റെ അകത്ത് വായിച്ചെടുക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ആ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ രണ്ടാം പതിപ്പ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ കൂടി ഈ പുസ്തകത്തിൽ കടന്നു വരുന്നുണ്ട്. എന്നിട്ട് അതിനെക്കുറിച്ച് എഴുതിയ ലേഖനം വരുന്നുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ചേർത്ത് നിർത്താൻ പറഞ്ഞാൽ അദ്ദേഹം, ഒരു എഴുത്തുകാരനെ ചേർത്ത് നിർത്താൻ പറഞ്ഞാൽ അദ്ദേഹം പറയുക അത് കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയെയാണ്. ആ കടമ്മനിട്ട രാമകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ പോയി കവിത ചൊല്ലിയതിൻ്റെ ഒരു സന്ദർഭത്തെ ഒരു ചിത്രം പോലെ അദ്ദേഹം വരച്ചിടുന്നുണ്ട്. അത് കുറത്തി എന്ന് പറയുന്ന ഒരു കവിത ഒരു പൊതുനിരത്തിൻ്റെ ഒരു സ്റ്റേജിൽ നിന്ന് പാ അലറി വിളിച്ച് കടമ്മനിട്ട പാടുമ്പോൾ അതിലേ പോയ ജനക്കൂട്ടം ഇങ്ങനെ ശ്രദ്ധയോടെ കേട്ട് നിൽക്കുന്നതും, അതിൻ്റെ ഒരറ്റത്ത് വളരെ ദരിദ്രയായ ഒരു സ്ത്രീ പുല്ലറുത്ത് കൊണ്ടുവരുന്നിട്ട് ഈ കവിത കേട്ട് ആ പുല്ലൊക്കെ തറയിൽ വെച്ചിട്ട് ശ്രദ്ധയോടെ കേട്ട് നിന്നതിൻ്റെയും ഒരു ചിത്രം രവികുമാർ സാറ് ഈ പുസ്തകത്തിൽ വരച്ചിടുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം രവികുമാർ സാറിനോട്, കുട്ടിയായ രവികുമാറിനോട് ചോദിക്കുന്നുണ്ട്, മോനെ ഈ കവി ഇനിയും പാടുമോ? അപ്പോഴത്തേക്ക് കടമ്മനിട്ട അടുത്ത കവിതയിലേക്ക് കടന്നിരുന്നു എന്നാണ്. അദ്ദേഹം പഠിച്ച പന്തളം കോളേജിലേക്ക് കവിതയുമായി കടന്നു വരുന്ന കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ചിത്രമൊക്കെ വളരെ ദൃശ്യഭംഗിയോടുകൂടി ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ പുസ്തകത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതൊരു ഇതൊരു ഓർമ്മയുടെ പുസ്തകമാണ്, വിചാരങ്ങളുടെ പുസ്തകമാണ്. ഇതുവരെ അദ്ദേഹം പിന്തുടർന്ന ജീവിതത്തിൻ്റെ, തൻ്റെ എഴുത്തിൻ്റെ ജീവിതം, തൻ്റെ വായനയുടെ ജീവിതം എന്താണ് എന്ന് പറഞ്ഞു തരുന്ന ഈ എഴുത്തിന്റെ മുച്ചമൂല്യത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവച്ചുകൊണ്ട് നിർത്തുന്നു. സന്തോഷം, നന്ദി.
ക്ഷമിക്കണം, ഇനിയൊരു ഏഴ് മിനിറ്റ് കൂടിയുണ്ട്. നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇടവേള വന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്നുള്ളതുകൊണ്ട് ആ അമ്പത്തഞ്ച് വരെയുള്ള സമയം ഞാൻ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം വന്ന രണ്ട് പേരെ ഉള്ളെങ്കിലും അവർക്ക് നന്ദി പറയണമല്ലോ. ഈ പുസ്തകത്തിൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് ലാലിവിടെ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നമുക്ക് സമയം കുറവാണ്, രണ്ട് പേര് സംസാരിക്കാനുണ്ട്. ആ ഭാഗത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഒരാൾക്ക് വളരെ അവിചാരിതമായ ഒരു വളരെ ഒരു തരത്തിലും മാറി നിൽക്കാൻ പറ്റാത്ത ഒരു കാര്യം വന്നതുകൊണ്ട് വരാൻ പറ്റിയില്ല. അത് എൻ്റെ വിദ്യാർത്ഥിയായ ഇപ്പോൾ അറിയപ്പെടുന്ന കഥാകൃത്തും ഇപ്രാവശ്യത്തെ കേരള സാഹിത്യ അക്കാദമിയുടെ യാത്രാവിവരണത്തിൻ്റെ അവാർഡ് ജേതാവുമായ സി അനൂപാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെയുള്ള വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ള ഒരു ബന്ധം ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പന്തളം എൻ എസ് എസ് കോളേജിലെ എൻ്റെ പഠന അധ്യാ അവിടെ തന്നെയാണ് ഞാൻ പഠിച്ചതും പിന്നീട് അവിടെ അധ്യാപകനായിരുന്ന കാലത്തും വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. ആ കാലത്തെ ബന്ധങ്ങളെക്കുറിച്ചൊക്കെയാണ് ശ്രീ ലാല് ഇവിടെ സംസാരിച്ചത്. എഴുത്തിൻ്റെ ഒരു ഹൃദയസ്പർശിത്വം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. സാഹിത്യ നിരൂപണപരമായ പ്രബന്ധങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ പുസ്തകത്തെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തൽ ടെലിവിഷൻ തുടങ്ങിയ മാധ്യമങ്ങളിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൃതിയുടെ അല്ലെങ്കിൽ പറയുന്ന കാര്യം എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. സാഹിത്യ നിരൂപണത്തിനും അതിൻ്റെ സൈദ്ധാന്തിക ഭാഗത്തിനുമൊക്കെ എപ്പോഴും താത്വികമായ ഒരു അടിത്തറ വേണം. പക്ഷേ ആ താത്വികമായ അടിത്തറ എന്ന് പറയുന്നത് നമുക്ക് വായിക്കുന്ന എന്തായാലും ഒരു സാമാന്യ നിലവാരമുള്ള ആളുകളായിരിക്കുമല്ലോ ഇതൊക്കെ വായിക്കുക. അങ്ങനെ വായിക്കുന്ന ആളുകൾക്ക് ആ കാര്യത്തിലേക്ക് കടക്കാനുള്ള ഒരു വഴി കൂടി അതിനകത്തില്ലെങ്കിൽ ഒരു കീറാമുട്ടിയായിട്ടത് കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങൾ കഴിയുന്നത്ര മനനം ചെയ്ത് തൻ നമ്മുടെ സമാനമായ ഒരു മാനസികാവസ്ഥയും ഭാഷാബോധവും സാഹിത്യപരിചയമുള്ള ഒരാളിന് വായിച്ചാൽ മനസ്സിലാകത്തക്ക രീതിയിൽ പ്രതിപാദിക്കണം എന്ന് വിചാരിച്ചാണ് സാഹിത്യ പഠനങ്ങൾ തന്നെ തയ്യാറാക്കാറുള്ളത്. അതിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു കഴിഞ്ഞ പത്ത് അൻപത്തഞ്ച് കൊല്ലത്തെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ വായനയുടെയും അതുപോലെ സാഹിത്യ രചയിതാക്കളുമായിട്ടുള്ള പരിചയത്തിൻ്റെയും നാട്ടിലെ സാഹിത്യ കൂട്ടായ്മകളുടെയും ഒക്കെ ഓർമ്മകൾ വളരെ വിലപ്പെട്ട ഒന്നായിട്ട് വന്നപ്പോൾ സാന്ദർഭികമായിട്ട് പലപ്പോഴും അതിനെക്കുറിച്ച് എഴുതേണ്ടി വന്നു. അങ്ങനെ എഴുതാനിടയായ ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം. അതിൽ എന്നെ ഞാനാക്കി തീർത്ത എൻ്റെ നാട്ടിലെ ഗ്രാമീണ ഗ്രന്ഥശാലയെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് കൊല്ലം മുമ്പ് കാലടി സംസ്കൃത സർവകലാശാലയിലെ ജോലിയിൽ നിന്ന് ഞാൻ വിരമിച്ച സമയത്ത് അവിടെ ഒരു യാത്രയയപ്പുണ്ടായി. ആ യാത്രയയപ്പിൽ ഞാൻ പറഞ്ഞ മറുപടി തുടങ്ങിയത് എനിക്ക് മൂന്ന് സർവകലാശാലകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ അവസാനം ജോലി ചെയ്തിരുന്ന കാലടി സംസ്കൃത സർവകലാശാലയാണ് അതിലെ മൂന്നാമത്തെ സർവകലാശാല. രണ്ടാമത്തെ സർവകലാശാല ഞാൻ പഠിക്കുകയും എനിക്ക് ബിരുദം നൽകുകയും പിന്നീട് ദീർഘകാലം ഞാൻ കോളേജ് അധ്യാപകനായിട്ട് പഠിപ്പിക്കുകയും ചെയ്ത കേരള സർവകലാശാലയാണ്. പക്ഷെ അതിലൊക്കെ പ്രാധാന്യമുള്ള ഒന്നാമത്തെ എൻ്റെ സർവകലാശാലയുണ്ട്, അത് എൻ്റെ നാട്ടിലെ ഗ്രാമീണ വായനശാലയാണ്. അവിടെ നിന്ന് വായിച്ച പുസ്തകങ്ങളും അവിടെ നിന്ന് എൻ്റെ അന്നത്തെ ആ അഭിരുചി ബോധത്തോട് അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളും അവിടെ ഉണ്ടായിരുന്ന സാംസ്കാരിക കൂട്ടായ്മകളും എല്ലാം കൂടി ചേർത്ത് രൂപപ്പെടുത്തിയതാണ് അടിസ്ഥാനപരമായി എൻ്റെ വ്യക്തിത്വം. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്നെ രൂപപ്പെടുത്തിയ എൻ്റെ സർവകലാശാല ആ ഗ്രാമീണ സർവകലാശാലയാണ്. മാക്സിം ഗോർക്കി അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്ക് പേരിട്ടത് എൻ്റെ സർവകലാശാലകൾ എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ വളരെ ദുരിതമയമായിരുന്ന ജീവിതത്തെക്കുറിച്ച്, തൊഴിലാളി പശ്ചാത്തലത്തെക്കുറിച്ച്, അത്തരം അനുഭവങ്ങളെക്കുറിച്ചാണ് തൻ്റെ സർവകലാശാലകൾ എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരാളോട് തട്ടിച്ച് പറയുകയല്ല, എങ്കിലും വളരെ വിനീതമായ നിലയിൽ എൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയതിൽ എൻ്റെ സർവകലാശാല, എൻ്റെ ഗ്രാമീണ വായനശാല വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. എന്ന് മാത്രമല്ല, ഞാൻ ഏതെങ്കിലും പ്രസ്ഥാനവുമായിട്ട് ചേർന്ന് നിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനമാണ്, ഗ്രന്ഥശാല പ്രസ്ഥാനമാണ്. അതുമായിട്ടൊക്കെ ഏതെങ്കിലും ഭാരവാഹി എന്നുള്ള നിലയിലല്ല, പക്ഷേ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ചേർന്ന് നിൽക്കുന്നു. അതുപോലെ ഗ്രന്ഥാലോകം മാസികയെ പോലുള്ള മാസികകളിൽ ലേഖനങ്ങൾ പലതും അച്ചടിച്ചു വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എഴുത്തിൻ്റെയും വായനയുടേതുമായ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൽ നിന്നാണ് ഇതിലെ പല ലേഖനങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത്. ഹൃദയത്തോട് ചേർന്ന് നിന്ന അഭിരുചിയെ നവീകരിച്ച വലിയ എഴുത്തുകാർ, അവർ ചിലരുമായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ചിലരുമായിട്ട് അത്ര അടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരെഴുതിയ ആ സാഹിത്യലോകം, അവർ സൃഷ്ടിച്ചെടുത്ത ആ വൈകാരികവും വൈചാരികവുമായ പ്രപഞ്ചം എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെയുള്ള ആ ലേഖനങ്ങളാണ് ഈ ലേഖന സമാഹാരത്തിലെ കൃതികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അക്കൂട്ടത്തിൽ കുഞ്ഞുണ്ണി മാഷെക്കുറിച്ചുണ്ട്, കോവിലനെക്കുറിച്ചുണ്ട്, കടമ്മനിട്ടയെക്കുറിച്ചുണ്ട്, അയ്യപ്പ പണിക്കരെക്കുറിച്ചുണ്ട്, ഹൃദയകുമാരി ടീച്ചറെക്കുറിച്ചുണ്ട്, സുഗതകുമാരിയെക്കുറിച്ചുണ്ട്, എ അയ്യപ്പനെക്കുറിച്ചുണ്ട്, കാക്കനാടനെക്കുറിച്ചുണ്ട്, അതുപോലെ ചിന്തരവിയെക്കുറിച്ചുണ്ട്. അങ്ങനെ ഒട്ടേറെ ആളുകളെക്കുറിച്ചുള്ള അനുസ്മരണങ്ങൾ. അവരുടെ ജീവിതത്തിലെ, അവരുടെ ജീവിതം എന്ന് പറയുമ്പോൾ വ്യക്തിപരമായ ജീവിതമല്ല, അവർ നമ്മുടെ സാംസ്കാരിക രംഗത്ത് ഏത് തരത്തിലാണോ അവരുടെ മുദ്ര പതിപ്പിച്ചത്, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എങ്ങനെയാണോ അവർ ഒരു മുദ്ര പതിപ്പിച്ചത്, ആ മുദ്ര എൻ്റെ ഹൃദയത്തിൽ എങ്ങനെ പ്രതിഫലിച്ചിരിക്കുന്നു എന്നുള്ളത് രേഖപ്പെടുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് വായനയുടെ മിച്ചമൂല്യമാണ്, സാംസ്കാരിക അനുഭവങ്ങളുടെ മിച്ചമൂല്യമാണ്. അതിനെ ഞാൻ എഴുത്തിലൂടെ ആവിഷ്കരിച്ചപ്പോൾ അതിനൊരു ശീർഷകം കൊടുത്തതാണ് എഴുത്തിൻ്റെ മിച്ചമൂല്യം. ഈ സന്ദർഭത്തിൽ ഈ തരത്തിൽ ഈ പുസ്തക പ്രകാശനത്തിനുള്ള വിശിഷ്ടമായ വേദി ഒരുക്കി തന്ന കേരള നിയമസഭയുടെ പുസ്തകോത്സവ സമിതിയോടുള്ള ഞങ്ങളുടെ ആദരവ്, എൻ്റെയും പ്രസാധകൻ്റെയും ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരുടെയും ആദരവും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ സന്നിഹിതരായ എല്ലാ അക്ഷരസ്നേഹികളോടും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ ചടങ്ങ് ഇവിടെ തീർന്നിരിക്കുന്നു.